പാലായിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവുമായി കുടുംബശ്രീ കരുതൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കുടുംബശ്രീയുടെയും എക്സൈസ് വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കുടുംബശ്രീ കരുതൽ ക്യാമ്പയിൻ നടന്നത്. പാലാ ടൗൺ ഹാളിൽ നടന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിനിൽ പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ ജെക്സി ജോസഫ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ലഹരി വിരുദ്ധ കാര്യങ്ങളിലേക്ക് ആദ്യം കടക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ശരിയായ ഒരു അവബോധം നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഉണ്ടാകണം. ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് നമ്മൾ ന- നമ്മുടെ കുട്ടികളെ കൊണ്ട് പറയിക്കുക എന്ന് ആ, പ്രതിജ്ഞയെടുക്കുക മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ കുടുംബങ്ങളിലും ഒരിക്കലും ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടാതിരിക്കാനുള്ള ഒരു രീതി കൊണ്ട് നമ്മുടെ വീടുകളിൽ നടത്തിയെടുക്കാൻ എന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ വീടുകളിലേക്ക് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനോ നമ്മുടെ കുട്ടികൾ ഇത് കണ്ടു പഠിക്കാനോ ഉള്ള ഒരു സാഹചര്യം നമ്മളുടെ കുടുംബങ്ങളിൽ നമ്മൾ ഒരിക്കലും ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മളുടെ കുടുംബങ്ങളിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ കുട്ടികളെ തിരിച്ചു വരുവാൻ സാധിക്കില്ല. ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ ലഹരിയെക്കുറിച്ചുള്ള ഒരു അവബോധം നമ്മളുടെ കുട്ടികളുടെ മനസ്സിൽ കോറിയിട്ടാൽ അതൊക്കെ പുതുതായി സിമെന്റിൽ വരച്ച വര പോലെ മറയില്ല, മായില്ല. അതല്ല, ലഹരിയുടെ പാഠങ്ങൾ നമ്മളുടെ കുടുംബങ്ങളിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾ തന്നെ വീണ്ടും വീണ്ടും ലഹരിയിലേക്ക് പൊക്കോണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് നമ്മളുടെ കുട്ടികളെ എത്തിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കുടുംബത്തിനും സമൂഹത്തിനും വിവിധ തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗ വ്യാപനകാലത്ത് രക്ഷാകർതൃത്വത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചും സെമിനാർ ചർച്ച ചെയ്തു. ലഹരി വിൽപ്പന കേന്ദ്രങ്ങൾ, വ്യക്തികൾ എന്നിവരെ കണ്ടെത്തി തടയുന്നതിനുള്ള അയൽക്കൂട്ടങ്ങളുടെ പങ്കിനെക്കുറിച്ചും വീടുകളിൽ നിന്ന് തന്നെ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണവും നടന്നു. C D S chairperson Sreekala Anilkumar, community councillor Haripriya, C D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.